ഇവിടെ ഒരു ചരിത്രം ഞാൻ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ജരീർ ഇബ്നു അബ്ദില്ല അൽ ബജലി പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞങ്ങൾ ഒരു യാത്ര പുറപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ മദീന വിട്ടുകിടക്കുന്ന സമയം ഞങ്ങളുടെ നേരെ ഒരാൾ തൻ്റെ ഒട്ടകപ്പുറത്ത് ആഗതമാവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ വ്യക്തിയെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, കഅന്ന ഹാദ റാക്കിബ് ഇയ്യാക്കും യുരീദ്, ആ യാത്രികൻ നിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിയെ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ആ വ്യക്തി ഞങ്ങളുടെ അടുക്കലേക്ക് എത്തി. അയാൾ സലാം ഓതി, ഞങ്ങൾ ആ സലാം മടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, മിൻ ഐന അഖ്ബൽത, താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ ആഗതൻ പറഞ്ഞു, മിൻ അഹ്ലി വവലദി വ അശീറത്തി, എൻ്റെ ഭാര്യ, മക്കൾ, കുടുംബം, അവരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഫൈന തുരീദ്, താങ്കൾ എവിടേക്കാണ് ലക്ഷ്യമാക്കുന്നത്? അപ്പൊ ആഗതൻ, ഉരീദു റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖദ് അസബ്തഹു, തിരുദൂതരെ താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഞാനാണ് തിരുദൂതർ എന്ന അർത്ഥത്തിൽ. അപ്പൊ ആഗതൻ, യാ റസൂൽ അല്ലാഹ് അല്ലിംനി മൽ ഈമാൻ, തിരുദൂതരെ ഈമാൻ എന്തെന്നെ പഠിപ്പിച്ചാലും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ തുഖീമുസ് സ്വലാഹ് വ തുഅ്തി സകാഹ് വ തസൂമു റമദാൻ വ തഹുജ്ജുൽ ബൈത്ത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സാക്ഷ്യവചനം നിർവഹിക്കാൻ പറഞ്ഞു. നിസ്കാരം നേരെ ചൊവ്വെ നിലനിർത്താൻ പറഞ്ഞു. സക്കാത്ത് നൽകി വീട്ടാൻ പറഞ്ഞു. റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞു. കഅബത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യാനുള്ള വിഷയങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ് ഈമാൻ എന്ന് പഠിപ്പിച്ചു. നമുക്കറിയാം, ഈമാൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ഈമാനും ഇസ്ലാമുമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രം പറഞ്ഞാൽ അവിടെ ഇസ്ലാമും ഈമാനും ഉദ്ദേശമാണ്. അല്ല ഈമാൻ അൽ ഇസ്ലാം എന്നിവ ഒന്നിച്ചു വരുമ്പോഴാണ് ഈമാൻ കൊണ്ട് ഉദ്ദേശം വിശ്വാസകാര്യങ്ങളാണ്, ഇസ്ലാം കൊണ്ടുള്ള ഉദ്ദേശം കർമ്മകാര്യങ്ങളാണ് എന്ന് വരുന്നത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഈ വ്യക്തിയെ ഇത് പഠിപ്പിച്ചു. അയാൾ ഖദ് അഖ്റർതു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. ജരീർ ഇബ്നു അബ്ദില്ലാ അൽ ബജലി പറയുകയാണ്, ഈ വ്യക്തിയുടെ ഒട്ടകത്തിൻ്റെ കാൽ എലികളുടെ മാളത്തിൽ കയറിപ്പോയി. അതോടെ എന്ത് സംഭവിച്ചു? ഫഹവ ബഈറുഹു വഹവ റജുൽ, ആ വ്യക്തിയുടെ ഒട്ടകം ചെരിഞ്ഞു വീണു, ആ വ്യക്തിയും വീണു. ഫവഖഅ അലാ ഹാമതിഹി എന്നാണ്. ആ വ്യക്തി തൻ്റെ മൂർധാവിൽ കുത്തി വീണു. ഫമാത്, അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ഉടൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അലയ്യ ബിർറജുൽ, ആ വ്യക്തിയെ എൻ്റെ അടുക്കലേക്ക് എത്തിക്കൂ. ഉടൻ അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹുവും ഹുദൈഫ ഇബ്നുൽ യമാനും ആ വ്യക്തിയുടെ അടുക്കലേക്ക് തത്രപ്പെട്ടു. അങ്ങനെ അവരിരുവരും അദ്ദേഹത്തെ പിടിച്ചിരുത്തി. അവർ രണ്ടുപേരും പറഞ്ഞു, യാ റസൂൽ അല്ലാഹ് ഖുബിദ റജുൽ, തിരുദൂതരെ ഈ വ്യക്തി മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിരുവരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് തൻ്റെ മുഖം തിരിച്ചു. എന്നിട്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ റഅയ്തുമാ ഇറാദി അനിർ റജുൽ ഫഇന്നി റഅയ്തു മലക്കൈനി യദുസ്സാനി ഫീ ഫീഹി മിൻ സിമാരിൽ ജന്ന, നിങ്ങൾ ഇരുവരിൽ നിന്നും ഞാൻ മുഖം തിരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ആ സമയം എന്തിനാണ് മുഖം തിരിച്ചത്? രണ്ട് മലക്കുകൾ ആ വ്യക്തിയുടെ വായിൽ സ്വർഗത്തിലെ പഴങ്ങൾ നൽകുന്നത് ഞാൻ കാണുകയുണ്ടായി. ഫഅലിംതു അന്നഹുമാ തജാഇഅൻ, മലക്കുകൾ അദ്ദേഹത്തിന് പഴം നൽകുന്നത് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കി അദ്ദേഹം വിശന്ന് പൊരിഞ്ഞാണ് മരണപ്പെട്ടതെന്ന്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയുടെ വിഷയത്തിൽ ഒരായത്തോതി. ഹാദാ വല്ലാ മിനല്ലദീന ഖാല അല്ലാഹു അസ്സ വജൽ അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ എന്ന ആയത്ത്, സൂറത്ത് അൻആമിലെ എൺപത്തിരണ്ടാം ആയത്ത് അതോതി. അഥവാ വിശ്വസിക്കുകയും തങ്ങളുടെ വിശ്വാസത്തിൽ ഈമാനിൽ യാതൊരു ദുൽമും കലർത്താതിരിക്കുകയും ചെയ്തവർ, ഷിർക്കിൻ്റെ ലാഞ്ചന്യമില്ലാത്ത ഈമാൻ ഉൾക്കൊണ്ടവർ, ഉലായിക ലഹുമുൽ അംൻ, അവർക്കാകുന്നു നിർഭയത്വം, വഹും മുഹ്തദൂൻ, അവരാകുന്നു സന്മാർഗം സിദ്ധിച്ചവർ. ഈ ആശയത്തിൽ ആ ആയത്തോതി. പിന്നെ അവിടുന്ന് പറഞ്ഞു, ദൂനക്കും അഖാക്കും, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ സ്വീകരിക്കൂ, അദ്ദേഹത്തെ സംസ്കരിക്കാനുള്ള അറിയിപ്പാണ്. അങ്ങനെ ജരീർ ഇബ്നു അബ്ദില്ല പറയുന്നത്, ഫഹ്തമൽനാഹു ഇലൽ മാ ഫഗസ്സൽനാഹു വഹന്നത്നാഹു വകഫന്നാഹു വഹമൽനാഹു ഇലൽ ഖബർ. ഞങ്ങൾ ആ വ്യക്തിയെ എടുത്തു വെള്ളത്തിനരികിലേക്ക്, എന്നിട്ട് കുളിപ്പിച്ചു, അദ്ദേഹത്തിൽ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിച്ചു, കഫൻ ചെയ്തു, ഖബറിലേക്ക് അദ്ദേഹത്തെ ഞങ്ങൾ വഹിക്കുകയും ചെയ്തു. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ഖബറിനെ വക്കിലിരുന്നു. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ലഹദായിട്ട് ഖബറൊരുക്കുക, ഷക്കായിട്ടല്ല. ലഹദ് നമുക്കുള്ളതാണ്, നമ്മളല്ലാത്തവർക്കാണ് ഷക്ക് എന്നൊക്കെ അവിടുന്ന് അറിയിക്കുകയുണ്ടായി എന്നുള്ളതാണ്. ലഹദും ഷക്കുമൊക്കെ വിശദമാക്കപ്പെടേണ്ട ഒരു മസാലയാണ്. പക്ഷെ നമ്മുടെ വിഷയം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലക്ഷ്യമാക്കി വന്ന ഈ ആഗതൻ, അല്ലിംനി മൽ ഈമാൻ, ഈമാൻ എന്തെന്ന് എന്നെ പഠിപ്പിക്കൂ എന്ന് പറഞ്ഞ വ്യക്തി ഈമാൻ കേട്ട് ഉൾക്കൊണ്ടു. ഖദ് അഖറർതു, ഞാൻ സമ്മതിച്ചു, അംഗീകരിച്ചു എന്ന് പറഞ്ഞ മാത്രയിലാണ് അയാളുടെ മരണം. അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യം സാക്ഷ്യം മൊഴിയാൻ, സത്യം അംഗീകരിക്കാൻ അള്ളാഹു ഭാഗ്യം കനിഞ്ഞ വ്യക്തിയാണ് അയാൾ. ഈമാൻ കേട്ടതിന് ശേഷം ഖദ് അഖറർതു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ഉടനെ മരണത്തിന് കീഴ്പ്പെട്ട ആ മനുഷ്യൻ്റെ അവസ്ഥ ഇതാണ് നമ്മളിവിടെ പ്രത്യേകം വായിക്കേണ്ടത്. വമാ തൂവഹും കുഫാർ, അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന ഒരാളെയും വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ ലാൻ ചെയ്യുക എന്നത് അനുവദനീയമല്ല എന്ന് പണ്ഡിതന്മാർ നമ്മുടെ ഈ ആയത്ത് ഉദ്ധരിച്ച് ഉണർത്തി. ആ ആശയത്തെ ബലപ്പെടുത്തുന്ന ചരിത്ര സാക്ഷ്യമാണ് ഇത്. ഇതുപോലത്തെ വേറെയും ധാരാളം സംഭവങ്ങളുണ്ട്.